ഇന്ന് നമുക്കൊരു ബീഫ് മസാല എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, ഇതിന്റെ മെഷർമെന്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാം വീട്ടിലൊന്ന് തലേദിവസത്തെ സാധനങ്ങൾ വാങ്ങിച്ച് കഴുകി റെഡിയാക്കി വെച്ചാൽ നമുക്ക് നല്ലൊരു ബീഫ് മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാം. അപ്പം ദാണ്ടതേ നോക്കിയേ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്, ഞാനൊരു 1/2 കിലോ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ നിങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നിങ്ങൾ ചേർക്കുക. സംശയം ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കുകയും ചെയ്യുക. അപ്പൊ ദാ നോക്കിയേ, നമ്മുടെ ഒരു 15ഓളം ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ 1/2 കിലോ മല്ലി എടുത്തിട്ടുണ്ട്. മുളക് കാശ്മീരി 70 ഗ്രാം, മുളക് സാദാ മുളക് നമ്മൾ 70 ഗ്രാം എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് 30 ഗ്രാം, കുരുമുളക് 30 ഗ്രാം, ഏലക്ക 30 ഗ്രാം, ചെറുജീരകം 30 ഗ്രാം, തൽക്കോലം 30 ഗ്രാം, പട്ട 5 ഗ്രാം, ഗ്രാമ്പു 10 ഗ്രാം, ഉലുവ 15 ഗ്രാം, ബേ ലീഫ് 15 ഗ്രാം, കറിവേപ്പില 15 ഗ്രാം, പെരുംജീരകം 20 ഗ്രാം, മഞ്ഞൾപ്പൊടി 25 ഗ്രാം, സാജീരകം 10 ഗ്രാം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മുളക് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. നോക്കിയേ, ഇതെല്ലാം ഒന്ന് ചൂടാക്കി പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാ മുളക് 70 ഗ്രാം എടുത്തിരിക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലിയും 70 ഗ്രാമാണ്. അപ്പൊ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കറിവേപ്പില 15 ഗ്രാമാണ്. ഈ കറിവേപ്പില എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലേ ദിവസമേ ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് എടുത്താൽ നല്ലതാണ്. ഞാൻ അങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇത് ഒന്ന് വാടിയ കറിവേപ്പിലയാണ്. അത് 15 ഗ്രാം കറക്റ്റ് അളന്ന് എടുത്ത തൂക്കിയെടുത്തതാണ്. അപ്പൊ അതൊന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഈ കൂട്ടത്തിൽ ഇട്ടു. ഇനി നമ്മുടെ മല്ലിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നമുക്ക് ചൂടാക്കാം. കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്ന 1/2 കിലോ മല്ലി. ഇനി ഇത് ഒന്ന് ചൂടാക്കാം. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ചൂടാക്കുമ്പോഴത്തേനും ഒത്തിരി മൂത്തൊന്നും പോകരുത് കേട്ടോ. ഇതിന്റെ നമുക്ക് എന്താ പറയാ, കളറ് ചേഞ്ച് ആവുകയും ചെയ്യരുത്. ഒന്ന് ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, വെയിലത്തിട്ട് ഒന്ന് എടുത്താലും മതി. എന്നാലും ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയാലും നല്ലതാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഇനി അടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാവേ.
ഇത് ഞാൻ ഈ സാധനങ്ങളെല്ലാം കഴുകിയിട്ട് വെയിലത്ത് വെച്ചതാണ്. വെയിലത്ത് വെച്ചതുകൊണ്ട് എനിക്ക് അത്രയും കുറച്ച് ചൂടാക്കിയാൽ മതി. അപ്പം നിങ്ങൾ ഇതെല്ലാം സെപ്പറേറ്റ് കഴുകി വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാകും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി നേരം നമുക്കിങ്ങനെ വറക്കേണ്ടിയൊന്നും വരത്തില്ല. ഇനി നമ്മളെ ഇതൊന്ന് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്, ഒന്ന് ചൂടായി വന്നു. അപ്പോഴത്തേനും നമ്മുടെ മറ്റു സാധനങ്ങളൊക്കെ ഇടുവാണേ. നമ്മുടെ ബേ ലീഫ്, പിന്നെ നിങ്ങളൊരു ഇതാ നമ്മുടെ തക്കോലം. ഇതിനകത്ത് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങളുടെ വീട്ടിൽ ഗ്രാമ്പു പട്ട ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതിലും കുറച്ചളവേ എടുക്കാവുള്ളൂ. കാര്യം വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒറിജിനൽ സാധനമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പട്ട കുറച്ച് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മുടെ ദേ ഗ്രാമ്പും നമ്മുടെ വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് അതും അളവ് കുറച്ച് എടുത്തേക്കുന്നത്. കുരുമുളകും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അതും നമ്മൾ പറഞ്ഞ അളവിൽ നിന്നും കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു 5 ഗ്രാം കുറച്ചോളൂ. അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവും. കാര്യം വെച്ചാൽ അത്രയും നമ്മൾ എസൻസ് ഒന്നും എടുക്കാതെ നല്ല സാധനമല്ലേ. പിന്നെ ബാക്കി കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അളവ് തന്നെ എല്ലാം എടുത്തിരിക്കണം കേട്ടോ. വീട്ടിലുള്ളത് ഇതിലേതെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊരു 5 ഗ്രാം കുറച്ചെടുത്താൽ മതി. നമ്മുടെ നല്ല അടിപൊളി സാധനമായിരിക്കുമല്ലോ. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ എല്ലാ വെക്കേഷനും ബന്ധുക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. സാമ്പാർ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് മസാല, ഫിഷ് മസാലയൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇതിപ്പം ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അന്നേരം പുള്ളിക്കാരത്തി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾ മെഷർമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. ഇല്ല എങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം വരും. ഒന്നിൻ്റെ കളറ് ചേഞ്ച് ആവുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. കറിവേപ്പില വരെ ഞാൻ വെയിലത്തിട്ട് ഒന്ന് വാട്ടിയിട്ട് എടുത്തു വെച്ചതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു ഉണക്കം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില നല്ലപോലെ ഈ സമയത്ത് ഇതായി ചൂടായി കിട്ടുവേ. ഇപ്പം മുളകിൻ്റെ ആണേലും മല്ലിയുടെ ആണേലും ഒന്നും കളറൊന്നും മാറരുത്, ചൂടായാൽ മാത്രം മതി. അപ്പം ചെറുതീയിലിട്ട് ചൂടാക്കുക. അതിന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാം വെയിലത്തിട്ട് നല്ല പോലെ ഉണങ്ങി നല്ല കറക്റ്റാക്കി എടുത്താൽ ഈ ഉരുളിയിലിട്ട് ഒന്ന് ചൂടാക്കി വേഗം പൊടിച്ചെടുക്കാവേ. നമുക്ക് എത്ര നാൾ വേണേലും ഇരുന്നോളും ഈ സാധനം, കേടാവത്തില്ല. ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ട് ഒന്ന് അതിനകത്തെ ആവി എന്ന് പറഞ്ഞാൽ ചൂടൊക്കെ ഒന്ന് തണുത്തിട്ട് നല്ല ടിന്നിനകത്തിട്ട് അടച്ചു വെക്കുക. ഉപയോഗിക്കാനുള്ളത് മാത്രം ചെറിയ ടിന്നിനകത്ത് ഉപയോഗിക്കുക, ബാക്കി വലിയ ടിന്നിനകത്താക്കി വെച്ചേക്കുക. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അങ്ങ് ഉപയോഗിക്കുക.
മല്ലിയും മുളകും എല്ലാം നല്ല പോലെ ചൂടായിട്ടുണ്ട്. കളറൊന്നും മാറിയിട്ടില്ല കണ്ടോ, ചൂടാകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കണ്ടോ, ഒന്ന് കളറ് മാറരുത്, ചൂടായാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എല്ലാം ഉണക്കി റെഡിയാക്കി വെക്കുവാണെങ്കിൽ വേഗം തന്നെ നമുക്ക് ഇതാക്കിയെടുക്കാം. നമ്മുടെ കറിവേപ്പിലയൊക്കെ കണ്ടോ, നല്ല ഇതുപോലെ ആയത് കണ്ടോ, എല്ലാ സാധനവും നല്ല പോലെ ചൂടായി. ഇനി നമുക്ക് ഇവിടെ അടുത്ത മില്ലുണ്ട്, നമുക്ക് മില്ലി കൊടുത്ത് വേണേൽ പൊടിക്കാം, ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കാം. ആ സ്റ്റൗ ഒക്കെ നമുക്കങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എന്നിട്ട് ഇനി ഇത് ഒന്ന് തണുത്തോട്ടെ, എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തണുക്കുക, വേഗം കൊണ്ട് പൊടിപ്പിക്കുക. അപ്പൊ നമ്മുടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, പൊടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കണക്കിൽ എടുത്ത് പൊടിച്ചപ്പോൾ 1 കിലോ 50 ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയാണ് നമ്മുടെ പൊടി. അപ്പൊ ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി 15 ഗ്രാം ഇവിടെ വന്നതിന് ശേഷമാണ് ചേർത്തത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഇനിയിപ്പം നന്നായിട്ടൊന്ന് തണുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ മില്ലി കൊടുത്ത് പൊടിപ്പിച്ചല്ലേ, അതിന് ശേഷം ഒന്ന് ഒരു തട്ടിലിട്ട് ഒന്ന് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല എയർ കിടക്കാത്ത ഒരു കണ്ടെയ്നറിനകത്തോ അല്ലെങ്കിൽ എന്തിനകത്തോ നല്ല ഒരു അടപ്പുള്ള ഒരു പാത്രത്തിലിട്ട് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ എത്ര നാളിരുന്നാലും ഇത് കേടാവത്തില്ല. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ എല്ലാവർക്കും കൊടുക്കുക, എല്ലാവരും കഴിച്ചു നോക്കട്ടെ അല്ലേ. അപ്പം എന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ട്രൈ ചെയ്യുക കേട്ടോ. കമൻ്റ് ഒന്ന് അറിയിക്കണേ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. കറക്റ്റ് അളവിൽ ഇത് ഉണ്ടാക്കിയാലേ ആ ഒരു ശരിക്കുള്ള ഒരു ടേസ്റ്റ് ഇതിൻ്റെ വരുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ വാങ്ങുന്നതിൽ നിന്നും സൂപ്പറായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് വേണം കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാം. ബൈ.